ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന ഈ ഒരു ഡ്രിങ്ക് നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെയധികം നല്ലതാണ്. അതേപോലെ നമ്മുടെ നിറം വർദ്ധിക്കുന്നതിനും ഇത് ദിവസവും നമ്മളൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുകയും അതേപോലെ നമുക്ക് നല്ല നിറം കിട്ടുകയും ചെയ്യും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എത്ര വളരാത്ത മുടിയും വളർത്തിയെടുക്കുന്നതിനും അതേപോലെ നിറം വർദ്ധിക്കുന്നതിനും രക്തക്കുറവിനും എല്ലാം പറ്റിയൊരു അടിപൊളി ഡ്രിങ്കാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിന് ഗുണം നൽകുന്നതാണ്. കെമിക്കലുകളൊന്നുമില്ലാതെ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഡെയിലി കുടിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും ഉണ്ടാകുന്നില്ല. ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് നല്ലതുപോലെ തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റിലൊക്കെ ഒരുപാട് വിഷമൊക്കെ തളിച്ചിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് ഇത് എത്തുന്നത്. അപ്പം അത് നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകിയെടുക്കണം. കട്ട് ചെയ്ത ക്യാരറ്റുകളെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈന്തപ്പഴമാണ്. അതൊരു ആറേഴ് ഈന്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര മധുരം വേണമോ അതിനനുസരിച്ചിട്ട് ഈന്തപ്പഴം എടുക്കാം. അതേപോലെ നിങ്ങൾ എത്ര ഗ്ലാസ്സാണ് തയ്യാറാക്കി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം ക്യാരറ്റും അതേപോലെ ഈന്തപ്പഴവും എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ്സാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ഇത്ര രണ്ട് ക്യാരറ്റും അതേപോലെ ആറേഴ് ഈന്തപ്പഴവുമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒന്ന് അരച്ചെടുത്തതിന് ശേഷം വേണം ബാക്കി വെള്ളവും കൂടി മിക്സ് ചെയ്ത് അരയ്ക്കാൻ. നമ്മൾ ആദ്യമേ തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ക്യാരറ്റും ഈന്തപ്പഴവും കൂടി അര അരച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം നമ്മുടെ ക്യാരറ്റ് ജ്യൂസൊക്കെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് നല്ലതുപോലെ. അതിനുശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാതെ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ അരിച്ചാണ് എടുക്കുന്നത്. നമ്മൾ അരിപ്പ എടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ കണ്ണിയുള്ള അരിപ്പ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരിച്ചെടുക്കാനായിട്ട് പറ്റും. ഒരു സ്പൂണ് കൊണ്ട് ഇളക്കി പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാരറ്റിൻ്റെ ജ്യൂസ് എല്ലാം നമുക്ക് കിട്ടും പെട്ടെന്ന് തന്നെ. അതേപോലെ നമ്മൾ ഇതിലേക്ക് മധുരത്തിന് പഞ്ചസാര ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. പഞ്ചസാര ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ മധുരത്തിന് ഒരല്പം തേനൊഴിച്ച് കൊടുക്കുന്നുണ്ട്. തേനൊഴിച്ചതിന് ശേഷം നമ്മൾ ഈ അരിച്ചു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ജ്യൂസ് നമുക്ക് അരിക്കാതെയും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ എടുത്ത് എടുക്കുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ അവർക്കത് കുടിക്കാൻ ബുദ്ധിമുട്ടാണ്, അവർക്ക് കുടിക്കാനൊരു ഇഷ്ടക്കേടൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലെ അരിച്ചെടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളത് കുടിച്ചോളും. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്നൊരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്താൽ മതിയാകും.
അതേപോലെ നമ്മൾ ക്യാരറ്റ് അരച്ചെടുക്കുന്ന സമയത്ത് തണുത്ത വെള്ളം ഒഴിച്ചിട്ടാണ് അടിച്ചെടുക്കുന്നതെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഐസ് ക്യൂബ്സ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് കുടിക്കാൻ നല്ലൊരു ഡ്രിങ്കാണ്. അതേപോലെ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. നമ്മുടെ മുടിയും വളരും. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ നിറം വർദ്ധിക്കുകയും മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അതേപോലെ നിങ്ങൾക്ക് ഇതിലേക്ക് ചിയാ സീഡ് കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ജ്യൂസ് തയ്യാറാക്കിയതിന് ശേഷം അതും കൂടി ചേർത്തിട്ട് കുടിക്കാവുന്നതാണ്. അതേപോലെ ക്യാരറ്റ് ജ്യൂസ് ഈ ഒരു രീതിയിലല്ലാതെ നമുക്ക് വേറെയും രീതിയിലൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെ തയ്യാറാക്കിയെടുത്താലും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണിത്. അതേപോലെ ഈ ചൂട് സമയത്ത് ശരീരം ഒന്ന് തണുക്കുന്നതിന് പറ്റിയ അടിപൊളി ഡ്രിങ്കും കൂടിയാണ്. അതിലേക്ക് ഐസും കൂടി ഇട്ട് കഴി കുട്ടികൾക്ക് കൊടുക്കുമ്പോഴും മുതിർന്നവർക്ക് കഴിക്കുമ്പോഴും എല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ക്യാരറ്റ് ജ്യൂസ് ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അതേപോലെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. രക്തക്കുറവിനും മുടി വളർച്ചയ്ക്കും അതേപോലെ നിറം വർദ്ധിപ്പിക്കുന്നതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണിത്. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.